Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പൊ നമുക്കിന്ന് PSCയിൽ ചോദിക്കുന്ന history യിലെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ അതിൽ നമുക്ക് match the following statement level ക്വസ്റ്റ്യൻസുകളൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങളുടെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. നഗരപ്രദേശങ്ങളിലാണ് ദേശീയ പ്രസ്ഥാനം വ്യാപിച്ചത്. ദേശീയ പ്രസ്ഥാനങ്ങളിലേക്ക് സാധാരണക്കാരും എത്തി. ഗാന്ധിജി എല്ലാ വിഭാഗം ജനങ്ങളുടെയും നേതാവായി. അപ്പൊ ഇതിൽ ഏതായിരിക്കാം ആൻസർ ആയിട്ട് വരുന്നത്? ഉൾപ്പെടാത്തത് ഏതാണ്? ഒന്നാണ് അല്ലെ. നഗരപ്രദേശങ്ങളിൽ എന്നുള്ളതാണ് ഇവിടെ തെറ്റ് അല്ലെ. എന്താണ്? ഗ്രാമപ്രദേശങ്ങളിലാണ് അല്ലെ. ഗ്രാമപ്രദേശങ്ങളിലാണ്. നമുക്കറിയാം ഗാന്ധിജി ഇന്ത്യയിലേക്ക് വന്ന് ദേശീയ പ്രസ്ഥാനത്തിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് മൂന്ന് പ്രധാനപ്പെട്ട ആദ്യകാല സമരങ്ങൾ അല്ലെ ഗാന്ധിജിയുടെ. അതാണ് ഫസ്റ്റ് ചമ്പാരൻ, അതുപോലെ തന്നെ അഹമ്മദാബാദ്, ഖേദ, അഹമ്മദാബാദ്, ഖേദ. ഇത് മൂന്നും സ്ഥിരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ചമ്പാരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 1917 അല്ലെ, 1917-ലാണ് നീലം കർഷകർക്ക് അല്ലെ, നീലം കർഷകർക്ക് വേണ്ടിയിട്ട് ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹമാണ്, അഹമ്മദാബാദും ഖേദയും വരുന്നത് 1918-ലാണ്. അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക് ആണ് അല്ലെ, മിൽ സ്ട്രൈക്ക് ആണ്, ആദ്യ നിരാഹാര സമരമാണ് അല്ലെ. അപ്പൊ മൂന്ന് സത്യാഗ്രഹങ്ങൾ മൂന്നും കറക്റ്റ് ആയിട്ട് പഠിച്ചു പോകണം. അതുപോലെ തന്നെ ഖേദ കർഷക സമരമാണ്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കുക. ചമ്പാരൻ സമരം 1917, അഹമ്മദാബാദും ഖേദയും 1918. അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക് ആണ് ഗാന്ധിജി നടത്തിയ നിരാഹാര സമരമാണ്. അതുപോലെ തന്നെ ചമ്പാരൻ നീലം തൊഴിലാളികൾക്ക് വേണ്ടി, നീലം കർഷകർക്ക് വേണ്ടിയിട്ട് നടത്തിയതാണ് 1917-ല്. ഖേദ കർഷകർക്ക് വേണ്ടി നടത്തിയ സമരമാണ്. ഇനി അതിനുശേഷം പ്രധാനമായിട്ട് മൂന്ന് മാസമായിട്ടുള്ള ഒരു മൂവ്മെന്റ്സുകളാണ് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് non cooperation movement, civil disobedience movement, quit India movement. ഇതൊക്കെ നമുക്ക് PSCയിൽ സ്ഥിരം ചോദിച്ചുകൊണ്ട് കണ്ടേക്കുന്ന ഗാന്ധിജിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടായാലും അതുപോലെ തന്നെ സത്യാഗ്രഹവും അതുപോലെ തന്നെ ദേശീയ സമര പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു കണ്ടേക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ് എന്നാണ് ചോദിക്കുന്നത്. ആരെയാണ്? അരുണ ആസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഇനി നായകൻ, ക്വിറ്റ് ഇന്ത്യ നായകൻ എന്ന് വിശേഷിപ്പിച്ചത് ജയപ്രകാശ് നാരായണനെയാണ്. ജയപ്രകാശ് നാരായണനെയാണ് ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്ന് വിശേഷിപ്പിച്ചത്. നായിക എന്ന് വിശേഷിപ്പിച്ചത് അരുണ ആസഫ് അലിയാണ്. അതുപോലെ തന്നെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം എഴുതി പാസ്സാക്കിയത് ഗാന്ധിജിയാണ്, അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ക്വിറ്റ് ഇന്ത്യയുമായി മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി, അതുപോലെ തന്നെ വർഷം ഏതാണ്, അതുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ഏത് എന്നാണ് ജയിലിലായത്, ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കൂടാ. 1914 ജൂലൈ 31-ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായുള്ള ബന്ധം ഏത് എന്നാണ് ചോദിക്കുന്നത്. ഇത് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പൊ ഇത് നോക്കിക്കേ, 1914 ജൂലൈ 31-ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ആയിട്ടുള്ള ബന്ധം ഏത് എന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. അതാണ്. അപ്പൊ ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയുള്ള ആ ഒരു ഡേറ്റും അതുപോലെ തന്നെ മന്തും കറക്റ്റ് ആയിട്ട് പഠിച്ചു പോകണം, ഇയറും. അപ്പൊ 1914 ജൂലൈ 31-നാണ് ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയ ആദ്യ ഇന്ത്യൻ വനിത ആര് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ പലർക്കും തെറ്റിപ്പോകാം, ഇന്ത്യൻ വനിത എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ത്യൻ വനിത എന്ന് പറയുമ്പോൾ ആരാണ്? സരോജിനി നായിഡു ആണ് ആദ്യ ഇന്ത്യൻ വനിത. ഇനി പ്രസിഡന്റ് ആയ ആദ്യ വനിത എന്ന് പറയുമ്പോൾ ആരാണ്? ആനി ബസന്റ് ആണ് അല്ലെ, ആനി ബസന്റ് ആണ്. ഇനി സരോജിനി നായിഡു ഇന്ത്യൻ INCയുടെ പ്രസിഡന്റ് ആയ വർഷം ഓർത്ത് വയ്ക്കണം, 1925-ലാണ്. 1925-ലാണ് കാൺപൂർ സമ്മേളനത്തിലാണ്, കാൺപൂർ സമ്മേളനം. ഇനി ആനി ബസന്റ് 1917 കൊൽക്കത്ത സമ്മേളനമാണ്, കൊൽക്കത്ത സമ്മേളനം. ഇനി അതുകൂടാതെ ഓർത്തു വയ്ക്കുക, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ വനിത ഇന്ദിരാഗാന്ധിയും അതുകൂടാതെ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ INCയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള വനിത എന്ന് പറയുന്നത് സോണിയാഗാന്ധിയുമാണ്. ആ ഒരു റിലേഷൻസുകൾ കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കുക. അപ്പൊ ഇവിടെ എന്താണ് കൊടുത്തിരിക്കുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത് സരോജിനി നായിഡു. അതുപോലെ തന്നെ ആദ്യ വനിത എന്ന് പറയുമ്പോൾ ആനി ബസന്റും ആണ് വരുന്നത്. ആനി ബസന്റ് 1917 കൊൽക്കത്ത സമ്മേളനത്തിലും അതുപോലെ തന്നെ സരോജിനി നായിഡു 1925 കാൺപൂർ സമ്മേളനത്തിലാണ് INCയുടെ പ്രസിഡന്റ് ആയിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് ചോദിക്കുന്നത്. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റ് ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. 1930 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. നമുക്ക് സ്ഥിരം, അതായത് PSC ക്വസ്റ്റ്യൻസിലൊക്കെ സ്ഥിരം ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. സ്ഥിരം മാറ്റി മറിച്ചൊക്കെ സ്റ്റേറ്റ്മെന്റ് ലെവലായിട്ടും അല്ലാതെയും ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ നമുക്കിവിടെ പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം പാസാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യമാണ് അല്ലെ. ഏതാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ പറയാൻ സാധിക്കും? ഏതാണ്? ലാഹോർ സമ്മേളനം. അപ്പൊ ലാഹോർ സമ്മേളനം എന്ന് പറയുമ്പോൾ അതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ. ജവഹർലാൽ നെഹ്റു ആണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ലാഹോർ സമ്മേളനത്തിൽ എടുത്ത തീരുമാനമാണ് പൂർണ്ണ സ്വരാജ് അല്ലെ, പൂർണ്ണ സ്വരാജ്. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ടാണ് 1913 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായിട്ട് കൊണ്ടാടാൻ തീരുമാനിക്കുന്നു. അപ്പൊ ഈ സമ്മേളനത്തിന്റെ അല്ലെങ്കിൽ ഈ തീരുമാനത്തിന്റെ ആ ഒരു പ്രതീകമായിട്ടാണ് ഇപ്പോഴും നമ്മൾ റിപ്പബ്ലിക് ഡേ ആയിട്ട് ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആയിട്ട് കൊണ്ടാടുന്നത്. ഇനി അതുകൂടാതെ നമുക്ക് ഇന്ത്യയുടെ പതാക, ഇന്ത്യക്ക് നമുക്കറിയാം ആദ്യത്തെ പതാക എന്ന് പറഞ്ഞാൽ ചർക്കയോട് കൂടിയുള്ള ആ ഒരു പതാകയായിരുന്നു. ഈ പതാക ഡിസൈൻ ചെയ്തതും ഇത് ഉയർത്തിയതും ഈ ലാഹോർ സമ്മേളനത്തെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഓർത്ത് വയ്ക്കണം, പൂർണ്ണ സ്വരാജ് പ്രമേയം പാസ്സാക്കിയത് ഏതാണ്? ലാഹോർ സമ്മേളനമാണ്. അതുകൂടാതെ ജവഹർലാൽ നെഹ്റു കോൺഗ്രസിന്റെ പ്രസിഡന്റായി വന്നതും ഈ ലാഹോർ സമ്മേളനത്തിലാണ്. അതുകൂടാതെ 1913 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. അതുകൂടാതെ ലാഹോർ സമ്മേളനത്തിന്റെ വർഷം ഓർക്കണം, 1929 ആണ് ലാഹോർ സമ്മേളനത്തിന്റെ വർഷം. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഗാന്ധിജി ഈ ഡിസൈൻ ചെയ്ത, ആദ്യമായിട്ട് ഡിസൈൻ ചെയ്ത പതാക ഉയർത്തുന്നത്. അത് ഓർത്ത് വെക്കുക. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി അല്ലെങ്കിൽ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാകും എല്ലാവരും. അപ്പൊ അതിനായിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു വിക്ടറി ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു പുതിയൊരു ബാച്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പേഴ്സണൽ മെന്റർ ഉണ്ടാകും. അതുകൂടാതെ തന്നെ ടൈം ടേബിൾ ബേസ് ചെയ്തിട്ട്, സിലബസ് ബേസ് ചെയ്തിട്ട് ടൈം ടേബിൾ ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ഏരിയാസുകൾ ഫുള്ളും കവർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ സിലബസ് ഫുൾ കവർ ചെയ്തിട്ടാണ് പോകുന്നത്. വീക്കിലി നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുകൂടാതെ വീക്കിലി നിങ്ങൾക്ക് മോഡൽ എക്സാംസുകൾ അവൈലബിൾ ആണ്. ഇനി അതുകൂടാതെ നിങ്ങൾക്ക് ഒരു റെക്കോർഡിംഗ് ക്ലാസ്സസുകളും PDF നോട്ട്സുകൾ, ക്വസ്റ്റ്യൻസുകൾ അടക്കമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു പേഴ്സണൽ മെന്ററിന്റെ സപ്പോർട്ടോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും മടിക്കാതെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് ബേസ്ഡ് ക്ലാസ്സസുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ജോയിൻ ചെയ്യുക. 8590202323 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ താഴെ പറയുന്ന പ്രസിഡന്റുമാരെ അവരുടെ പ്രസിഡന്റ്ഷിപ്പിന്റെ വർഷങ്ങളുമായി പൊരുത്തപ്പെടുത്തുക. ഇത് INC-യുമായിട്ട് റിലേറ്റ് ചെയ്ത് സ്ഥിരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസ് എല്ലാ വർഷവും ഒന്നും പഠിക്കാനായിട്ട് പറ്റിയില്ല, ഒത്തിരി INC സമ്മേളനങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള INC സമ്മേളനങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ ഇതിൽ നോക്കിക്കേ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ താഴെ പറയുന്ന പ്രസിഡന്റുമാരെ അവരുടെ പ്രസിഡന്റ്ഷിപ്പിന്റെ വർഷങ്ങളുമായി പൊരുത്തപ്പെടുത്തുക എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിൽ ഹക്കീം അജ്മൽ ഖാൻ, അബുൽ കലാം ആസാദ്, മഹാത്മാഗാന്ധി, വല്ലഭായ് പട്ടേൽ. ഏതായിരിക്കും അതിനകത്ത് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് അല്ലെ, ഹക്കീം അജ്മൽ ഖാൻ. ഏതാണ്? 1921 ആണ് അല്ലെ, 1921. ഇനി അതുപോലെ തന്നെ അബുൽ കലാം ആസാദ്, അബുൽ കലാം ആസാദ് ഏതാണ്? 4 ആണ് അല്ലെ, അതായത് 1923 ആണ്, 1923. ഇനി മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധി ഏതാണ്? 1924 ആണ്, 1924. അതുപോലെ തന്നെ വല്ലഭായ് പട്ടേൽ വരുന്നത് 1931 ആണ്. ഇനി ഇത് കൂടാതെ ഇത് ഏതൊക്കെ സമ്മേളനങ്ങളാണ് എന്ന് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. അപ്പൊ ഗാന്ധിജി ആയാലും ഏതൊക്കെ സമ്മേളനത്തിലാണ്, ഏത് സമ്മേളനത്തിലാണ്, ഏത് വർഷമാണ് പ്രസിഡന്റ് ആയത് എന്നതടക്കം അവിടെ പഠിച്ചു വെക്കണം. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, താഴെ തന്നിരിക്കുന്നവയെ ചേരുംപടി ചേർക്കുക. അപ്പോൾ ഹിസ്റ്ററിയിലൊക്കെ മിക്കവാറും ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ചേരുംപടി ചേർക്കുക എന്നുള്ളത്. അപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസുകൾ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയാലും അതുപോലെ തന്നെ ചേരുംപടി ചേർക്കുക, മാച്ച് the following, ആ ഒരു ഏരിയയുള്ള ക്വസ്റ്റ്യൻസുകൾ നിരന്തരം ചോദിക്കുന്നതാണ്. അപ്പൊ ഇതിൽ നോക്കിക്കേ, ബോംബെ സമാചാർ, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, ബംഗാളി ഫർദൂസി മസ്ബാൻ, വോയിസ് ഓഫ് ഇന്ത്യ സുരേന്ദ്രനാഥ് ബാനർജി, സോം പ്രകാശ്, ദാദാഭായ് നവറോജി. ഏതായിരിക്കും അത് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ബി ആണ്. ഒന്ന് ബോംബെ സമാചാർ എന്ന് പറഞ്ഞാൽ ഏതാണ്?
ആരാണ്? ഫർദൂസി മസ്ബാൻ അല്ലെ. ഇനി അതുപോലെ തന്നെ ബംഗാളി ഏതാണ്? Surendranath Banerjee. Voice of India Dadabhai Naoroji, Som Prakash, Ishwarchandra Vidyasagar അല്ലെ, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കുക. അപ്പൊ നമുക്ക് മെയിനായിട്ട് നമുക്ക് ഒരു സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഓരോ പ്രധാനപ്പെട്ട വ്യക്തികളുടെ അവരുടെ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ അവർ തുടങ്ങിയ ആ ഒരു ന്യൂസ് പേപ്പർ, പത്രം, ഇതൊക്കെ ആയാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. കറക്റ്റായിട്ട് ഇത് ആരാണ് രചിച്ചത് അല്ലെങ്കിൽ അത് പ്രസ്ഥാനം ആരുടേതാണ്, ഏത് വർഷമാണെന്നടക്കം ഇവിടെ പഠിച്ചു വെക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് നോക്കിക്കോളാം, 1857 കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവന. ഓരോ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക എന്നാണ് ചോദിക്കുന്നത്. 1857 കലാപം ആരംഭിച്ചത് അവധിലാണ്. കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. ഫൈസാബാദിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത് മഹൽ ആയിരുന്നു. 1857 കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തു. ഇതിൽ ഏതായിരിക്കാം ഇതിൽ ശരിയായ പ്രസ്താവന എന്നാണ് ചോദിക്കുന്നത് അല്ലെ? ശരിയായ പ്രസ്താവന ഏതായിരിക്കാം? 2ഉം 4ഉമാണ് ഇതില് ശരിയായ പ്രസ്താവന വരുന്നത്. 2 എന്ന് പറയുമ്പോൾ കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. ഇനി കർഷകരും കരകൗശല തൊഴിലാളികളും മാത്രമല്ല, ഏതാണ് നമുക്ക് രാജാക്കന്മാരും അല്ലെ, എല്ലാവരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ശിപായിമാരും അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഇന്ത്യൻസും എവിടെ പങ്കെടുത്തിട്ടുണ്ട്? 1857 റിവോൾട്ടിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനി അതുകൂടാതെ 1857 കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന്, നമുക്കറിയാം അത്ര കാലം 1857 മുന്നേ വരെ അത്ര കാലം ഒരു കമ്പനി ബേസ് ചെയ്തിട്ടാണ് ഇന്ത്യ ഭരിച്ചിരുന്നത് അല്ലെ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 1857 ബ്രിട്ടീഷ് രാജ്ഞി അല്ലെ, ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് 1857 ശേഷമുണ്ടായ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത്. ഇനി ഇവിടെ തെറ്റായിട്ട് വരുന്നത് ഏതാണ്? 1857 കലാപം ആരംഭിച്ചത് അവധിലാണ് എന്നാണ് പറയുന്നത് അല്ലെ. അവധിലല്ല, എവിടെയാണ്? മീററ്റിലാണ് അല്ലെ, മീററ്റിലാണ് ആ ഒരു കലാപം ആരംഭിച്ചത്. ഇനി ഇവിടെ രണ്ടാമത് തെറ്റായിട്ട് വരുന്നത് ഏതാണ്? ഫൈസാബാദിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത് മഹൽ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബീഗം ഹസ്രത് മഹൽ അല്ല, ആരാണ്? മൗലവി അഹമ്മദുള്ളയാണ് അല്ലെ, മൗലവി അഹമ്മദുള്ള, മൗലവി അഹമ്മദുള്ളയാണ്. ഇനി ഹസ്രത് മഹൽ എവിടെയാണ് കലാപം നയിച്ചത്? ആഗ്ര അയോധ്യയാണ് അല്ലെ, ആഗ്ര അയോധ്യ. ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഓർത്ത് വയ്ക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 1857 റിവോൾട്ടുമായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത്, ഇവിടെ സ്റ്റേറ്റ്മെന്റ് ലെവലായിട്ടായാലും മാച്ച് the following ആയിട്ടും ചോദിക്കാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ ഓരോ ഏരിയയിൽ, അപ്പൊ നമുക്ക് ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ഓരോ ലീഡേഴ്സാണ് 1857 റിവോൾട്ട് നയിച്ചത്. അപ്പൊ അത് ആരെല്ലാം എന്നാണ് മിക്കവാറും ചോദിച്ചു കണ്ടേക്കുന്നത്. അത് മാച്ച് the following ആയിട്ട് ചോദിക്കാം, സ്റ്റേറ്റ്മെന്റ് ലെവലായിട്ട് ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് എവിടെയാണ് കറക്റ്റ് ആയിട്ട് ആ ഒരു 1857 റിവോൾട്ട് നയിച്ചത് എന്ന് കറക്റ്റ് ആയിട്ട് പഠിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാൺപൂർ ആരാണെന്ന് നോക്കുക, അതുപോലെ തന്നെ ബീഹാർ, ഡൽഹി, ഝാൻസി. അപ്പൊ ഇതിൽ ഏതായിരിക്കാം? ഫസ്റ്റ് കാൺപൂരില് ആരാണ് നേതൃത്വം വഹിച്ചത്? നാനാ സാഹിബാണ് അല്ലെ, നാനാ സാഹിബ്. ഇനി അതുകൂടാതെ ബീഹാറില് കൺവർ സിംഗ് ആണ്, കൺവർ സിംഗ്. ഡൽഹിയിൽ ആരാണ്? ബഹദൂർ ഷാ രണ്ടാമൻ, ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസി റാണിയിൽ ആരാണ്? റാണി ലക്ഷ്മിബായ്, റാണി ലക്ഷ്മിബായ്. നമ്മൾ ഏറ്റവും കൂടുതൽ 1857 റിവോൾട്ടുമായി പഠിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ഏരിയ ആണ്. അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരും അവർ പങ്കെടുത്ത ആ ഒരു ഏരിയാസ്. അപ്പോൾ ഇത്രയാണ് ഏറ്റവും കഴിഞ്ഞ തവണയൊക്കെ ആയാലും അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ആയിട്ട് PSC ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസുകളാണ്. അപ്പോൾ ഈ മോഡൽ ക്വസ്റ്റ്യൻസുകളായിരിക്കും മിക്കവാറും വരിക. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതുകൂടാതെ മാച്ച് the following ക്വസ്റ്റ്യൻസുകളുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ആ ഒരു ഏരിയാസ് പഠിക്കുക. ഈ ഒരു ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ ഡിസ്കസ് ചെയ്തും അതുപോലെ തന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ്തും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ thank you.